ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലെല്ലാം ഉള്ള ഒരു സാധനമാണ്, പക്ഷേ ഒരിക്കലും നമ്മളത് കത്തി മൂർച്ച കൂട്ടാൻ വേണ്ടി ഉപയോഗിച്ചിട്ട് ഉണ്ടാകില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണ നമ്മൾ ഒന്നെങ്കിൽ ഇതേപോലെ കല്ലിൻ്റെ മുകളിൽ ഇതേപോലെ ഇട്ട് ഉരച്ചാണ് കത്തിയുടെ മൂർച്ച കൂട്ടുന്നത്, അല്ലെങ്കിൽ ഇതേപോലുള്ള അര ഉപയോഗിച്ച്. ഈ രണ്ട് രീതിയിലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ തന്നെ വേസ്റ്റാക്കി കളയുന്നൊരു സാധനമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇത് കാണും. വെറുതെ വേസ്റ്റാക്കുന്ന ഒരു സാധനമാണ് ഈ കിടക്കുന്നതെല്ലാം. നമ്മുടെ ടൈൽസ് നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലും കാണും. ഇത്രയും വലിയ ടൈൽസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെറിയൊരു പീസ് ടൈൽസ് മാത്രം മതി, കുഞ്ഞൊരു പീസ് മതി. ഞാൻ ഇതേപോലത്തെ ഒരു ചെറിയൊരു പീസ് ടൈൽസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈൽസ് മതി, നമുക്ക് എത്ര നാൾ വേണേലും ഉപയോഗിക്കാം. ഇനി ഇതേപോലത്തെ ഒരു തടിക്കഷ്ണത്തിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് നമുക്ക് കത്തിരാവാം. ഇത് ഇതേപോലെ വെക്കണം. മുകൾ ഭാഗമല്ല കേട്ടോ, ഗ്ലേസിംഗ് ഉള്ള ഭാഗമല്ല, അടിഭാഗം. അടിഭാഗം വെച്ചിട്ട് ഇതേപോലെ അതിൻ്റെ ഒരു മൂലഭാഗത്തോട്ട് വെച്ച് വേണം ഇതേപോലെ ചരിച്ച് വെച്ച് ഉരയ്ക്കാൻ. ഒരുപാട് നേരമൊന്നും ഉരയ്ക്കണ്ട, പെട്ടെന്ന് തന്നെ നല്ലപോലെ മൂർച്ച തന്നെ ആയിക്കോളും. അതുകൊണ്ട് ഇത്രയും നേരം ഞാൻ ഉരച്ചുള്ളൂ, ഇപ്പോഴേ നല്ല മൂർച്ചയായിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ ഇതിൻ്റെ മറു സൈഡും നല്ലപോലെ നമുക്ക് ഉരച്ചെടുക്കാം. ആ ബ്ലാക്ക് ലൈൻ കണ്ടല്ലോ, അതതിൻ്റെ മൂല. ആ ഒരു ഭാഗത്തോട്ട് വെച്ച് ചരിച്ച് ഒന്ന് ഉരച്ചെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ മൂർച്ചയാവും. അരവും വേണ്ട, നമ്മൾ കല്ലിൽ ഉരയ്ക്കണ്ട. ഇനി നമുക്ക് എത്രത്തോളം മൂർച്ചയായിട്ടുണ്ട് എന്ന് നോക്കാം. ഞാനൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ചുറ്റി ഒന്ന് എടുക്കണം. നിങ്ങൾ ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ലപോലെ തന്നെ കട്ടായിട്ട് വരുന്നുണ്ട്, നല്ല രീതിയിൽ കട്ടായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒറ്റ വലിയിലൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് വലി വലിച്ചാണ് കട്ട് ചെയ്തത്. സിമ്പിളായിട്ട് തന്നെ മുറിഞ്ഞു വരുന്നുണ്ട്, നല്ല മൂർച്ചയുണ്ട്. നമ്മൾ കട്ട് ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഒറ്റ വലിയ വലിച്ചുള്ളൂ, നല്ലപോലെ തന്നെ കട്ടായിട്ട് വരുന്നുണ്ട്. ഒന്നുകൂടെ ക്യാമറ ക്ലോസ് ആയിട്ട് വെച്ച് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം നല്ല രീതിയിൽ മുറിയുന്നുണ്ടെന്ന്. എന്തായാലും നമുക്ക് കാശ് മുടക്കമുള്ള കാര്യമൊന്നുമല്ല, വീട്ടിൽ തന്നെ ടൈൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ കട്ടാവുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ മുറിഞ്ഞു വരുന്നുണ്ട്. പേപ്പർ തന്നെ ഈ രീതിയിൽ മുറിയണമെങ്കിൽ അതിൻ്റെ മൂർച്ച നിങ്ങൾക്ക് മനസ്സിലായി കാണും. നല്ലപോലെ തന്നെ മൂർച്ചയാവും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ നമ്മൾ വരുന്നതായിരിക്കും.